നാവുകൊണ്ട് ചുണ്ട് നനയ്ക്കുന്ന സ്വഭാവമുണ്ടോ? ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചോളൂ. കാലാവസ്ഥ ഏതാണെങ്കിലും മിക്ക ആളുകളും നേരിടുന്ന ഒരു പ്രശ്നമാണ് ചുണ്ടുകൾ വരണ്ടു പൊട്ടുന്നത്. ചുണ്ടിലെ ചർമ്മം ശരീരത്തിലെ മറ്റു ഭാഗത്തെ ചർമ്മത്തേക്കാൾ നേർത്തതാണ്. ചുണ്ടിലെ ചർമ്മത്തിൽ വിയർപ്പ് ഗ്രന്ഥികളോ മറ്റ് രോമകൂപങ്ങളോ ഇല്ലാത്തതിനാൽ നനവ് നിലനിർത്താൻ വഴികളില്ല. എന്നാൽ ചിലർ നാവുകൊണ്ട് ചുണ്ട് നനയ്ക്കുന്ന ശീലമുണ്ട്. ഇത് ചുണ്ടുകൾ കൂടുതൽ ഉണങ്ങാൻ കാരണമാകും. നമ്മുടെ ചർമ്മത്തിന്റെ പി എച്ച് ലെവൽ നാല് പോയിന്റ് അഞ്ചാണ്. അതേസമയം ഉമനീരിന്റെ പി എച്ച് ലെവൽ എട്ടിന് മുകളിലാണ്. അതിനാൽ നാവ് കൊണ്ട് ചുണ്ട് നനയ്ക്കുന്നത് താൽക്കാലിക ആശ്വാസമുണ്ടാകുമെങ്കിലും പിന്നീട് ചുണ്ടുകൾ വരണ്ടു പോകാൻ കാരണമാകും. ചുണ്ടിലെ നനവ് നിലനിർത്താൻ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില പൊടിക്കൈകളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ചുണ്ടിലെ ഈർപ്പം നിലനിർത്താൻ വെളിച്ചെണ്ണ പുരട്ടുന്നത് സഹായിക്കും. ചുണ്ടുകളിൽ നിന്ന് മൃതകോശങ്ങൾ നീക്കി ചുണ്ടുകളിൽ തൊലി പൊളിഞ്ഞിരിക്കുന്ന അവസ്ഥയും ഒഴിവാക്കും. ദിവസത്തിൽ രണ്ടോ മൂന്നോ തവണ വെളിച്ചെണ്ണ ചുണ്ടിൽ പുരട്ടുന്നത് നല്ലതാണ്. അതുപോലെ ചുണ്ട് വരണ്ട് പൊട്ടുന്നത് തടയാൻ മറ്റൊരു മാർഗം വെള്ളരിക്ക നീര് പുരട്ടുക എന്നതാണ്. ദിവസവും രാവിലെയും രാത്രിയും ഉറങ്ങുന്നതിന് മുമ്പ് വെള്ളരിക്ക നീരും റോസ് വാട്ടറും ചേർത്ത് ചുണ്ടിൽ പുരട്ടുന്നത് ചുണ്ടിന് നിറം നൽകാനും വരൾച്ച തടയാനും സഹായിക്കും. ചുണ്ടിലെ വരൾച്ച മാറ്റാൻ നെയ്യ് ഉപയോഗിക്കുന്നതും നല്ലതാണ്. രാത്രി ഉറങ്ങുന്നതിന് മുമ്പും അല്പം നെയ്യ് ചുണ്ടിൽ പുരട്ടുന്നത് വരണ്ടു പൊട്ടുന്നത് തടയാൻ സഹായിക്കും. വരണ്ട ചർമ്മം ഒഴിവാക്കാൻ ദിവസവും റോസ് വാട്ടർ ഉപയോഗിക്കാം. ഒലിവ് ഓയിലും റോസ് വാട്ടറും ചേർത്ത് പുരട്ടുന്നത് ഇരട്ടി ഫലം നൽകും. ഇത് ദിവസവും രണ്ടു നേരം പുരട്ടാം. വരണ്ടു പൊട്ടുന്നത് അകറ്റുക മാത്രമല്ല, ചുണ്ടിന് നിറം വെക്കാനും റോസ് വാട്ടർ മികച്ചതാണ്. ചുണ്ട് വരണ്ടു പൊട്ടുന്നത് തടയാൻ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. ശരീരത്തിൽ ജലാംശം നിലനിർത്താൻ ദിവസവും എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുക. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ലിപ് ബാം പുരട്ടുക. രാവിലെ ചുണ്ടുകൾ വരളാതിരിക്കാൻ ഇത് സഹായിക്കും. രാവിലെ പല്ല് തേച്ചതിന് ശേഷം ചുണ്ടിലെ ഡെഡ് സ്കിൻ നീക്കം ചെയ്യാൻ ചുണ്ടുകളിൽ മൃദുവായി ബ്രഷ് ചെയ്യുന്നത് മൃതകോശങ്ങൾ നീക്കാൻ സഹായിക്കും.